അപ്പൊ ഞങ്ങള് വലിയച്ചി ഞാനും അമ്മയും ശ്രുതിയും കൂടി നൈറ്റ് റൈഡ് പോകണം അല്ലേ? ഇപ്പൊ വീടിന്റെ ഫ്രണ്ടിലത്തെ അവസ്ഥ ഇതാണ്. ഇപ്പൊ ഒരേ വീടുകളിലെല്ലാം മിക്ക വീടുകളുടെ വീട്ടിൽ ഇത് തന്നെ ആയിരിക്കുമല്ലേ അവസ്ഥ. നമ്മൾ ആദ്യത്തെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടാ, ആദ്യത്തെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
വീട്ടിലേക്ക്.
കണ്ടേ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങള് വന്നേക്കണ സ്ഥലം ദേ ഇവിടെയാണ് ട്ടാ വന്നേക്കണത്.
വീണ്ടും ക്യാമറകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന കാഴ്ച.
ചെമ്മീനും കൊഴുവ വറുത്തതും. അപ്പൊ ഞങ്ങൾ ഇത് കൂട്ടിട്ട് കഴിക്കട്ടെ അല്ലേ?
ഉം കഴിച്ചോണ്ടിരിക്കാണ്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് റൈഡ് പോകണേ, നൈറ്റ് റൈഡ് പോകണേ. കുറച്ച് നമ്മൾ വന്നപ്പോ തന്നെ നൈറ്റ് റൈഡ് പോകണേ. സിന്ധു എവിടെ?
പോയി ഞാൻ ഉണ്ട്.
ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നോക്കിയേ, എന്താ തിരിഞ്ഞിക്കണ, ഇങ്ങോട്ട് വാ.
എല്ലാവരും ഉണ്ട്.
അങ്ങാട് അങ്ങാട് നോക്ക്.
ക്യാമറ എവിടാ?
അപ്പൊ ഞങ്ങള് വലിയച്ചി ഞാനും അമ്മയും ശ്രുതിയും കൂടി നൈറ്റ് റൈഡ് പോകണേ അല്ലേ?
ഉം
എങ്ങോട്ട് ഇത് നോക്കിയേ, ഞങ്ങളുടെ വീട്ടിലൊക്കെ മഴയൊക്കെയാണ്, ആഘോഷം. ഞങ്ങ എന്താ നാട്ടിൽ കാ ആ ലേറോട് ലേറാണ് ഇവിടെ.
ഇതൊരു ലെയർ മാത്രല്ലട്ടാ.
നാട്ടിൽ കാലോത്തി മഴ.
ഇല്ല, നമ്മ വനിന് മഴ ഉണ്ടായെന്ന് പറഞ്ഞ എല്ലാവരും പറഞ്ഞു വിളിക്കും വിളിക്കും.
ഇതെല്ലാവരും കൂടി ഒന്നേ ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് എന്റെ അടുത്തേക്ക് വരണ്ട, ഇങ്ങോട്ട് നീങ്ങുന്നാ മതി.
ആ
നിക്കാൻ പറഞ്ഞപ്പോ
ഞങ്ങളെല്ലാരും എല്ലാ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ സാധനങ്ങൾ ഈ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതൊക്കെ. അതേപോലെ ഇന്ന് കുറച്ചും കൂടി കയറ്റുന്നു വണ്ടിയിലോട്ട്.
ഉം കുറച്ച് സാധനം വെച്ച് കണ്ടോ, കുറച്ച് സാധനം കൂടി. നമ്മുടെ സ്ഥലത്ത് ട്രിപ്പ് പോകണേ, ഒരു നൈറ്റ് റൈഡ് ആയിട്ട് ട്രിപ്പ് പോകണേണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എവിടെയാന്നൊക്കെ പോണ വഴിയൊക്കെ കാണിച്ചു തരാം അല്ലേ?
വലിയ ട്രിപ്പാണ്.
ഇന്ന് വലിയച്ഛനെ കൊണ്ടാണ് ട്രിപ്പ് പോകണത് ഞങ്ങ. വലിയ രാത്രിയാണ് പോണത്. ഇപ്പൊ രാത്രി എട്ട് എട്ട് മണിയാവാറായിട്ടുണ്ട്.
എപ്പ പോകുമ്പോ വേറെ സാധനങ്ങളൊക്കെ എന്താ നോക്കി
ഇന്ന് ചെമ്മീൻ.
ചെമ്മീൻ കിള്ളിയത്
അതെ, നമ്മളിന്ന് പമ്പിൽ ചെന്നിട്ട് കറി വെക്കാൻ പോണത് ഇതാണ്ട് ചെമ്മീനായിട്ട് കറി വെക്കാൻ നമുക്ക് എല്ലാം റെഡി ആയിട്ട് കിടന്നു. നൈറ്റ് നമ്മളിന്ന് പമ്പിലാണ് സ്റ്റേ ചെയ്യാൻ പോണത്.
ഏത് കൊമ്പാണ്?
അപ്പൊ നമ്മളിന്ന് ചെറുതായിട്ട് പുറത്തേക്ക് പോകണ, ബാക്കി വിശേഷങ്ങൾ പുറത്ത് നമുക്ക് കാണിച്ചു തരാം. നോക്കി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വണ്ടിനെയൊക്കെ കുളിപ്പിച്ചാൽ സെറ്റ് ആക്കിയിട്ടൊക്കെ ഉണ്ടാ. വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പൊ വീടിന്റെ ഫ്രണ്ടിലത്തെ അവസ്ഥ ഇതാണ്. ഇപ്പൊ ഒരേ വീടുകളിലെല്ലാം മിക്ക വീടുകളുടെ വീട്ടിൽ ഇത് തന്നെ ആയിരിക്കുമല്ലേ അവസ്ഥ.
അതെ,
ആ എല്ലാ വീടിന്റെ ഫ്രണ്ടില് തുണി ഇട്ടിട്ടുണ്ട്.
തുണിയിട്ടിട്ടുണ്ട് എല്ലാം ചിലോ.
പിന്നെ നമ്മളിട്ട് അത് കെട്ടി
ആ നമ്മളിത് കെട്ടി, ആ ഇത് ഇതൊക്കെ കെട്ടിയെടുത്ത് ഫ്ലാഗൊക്കെ നമ്മ കെട്ടി മൊത്തത്തിൽ.
രാവിലെ കാണിക്കണായിരുന്നല്ലേ ശരിക്കും.
ഇപ്പൊ ലൈറ്റ് കുറവുണ്ടാവും, ഫ്ലാഗൊക്കെ കെട്ടി വണ്ടിയൊക്കെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. വണ്ടിയെല്ലാം മൊത്തം കഴുകി നീറ്റാക്കി ഇന്ന് അതായിരുന്നു നമ്മുടെ പരിപാടി.
എല്ലാരും ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എല്ലാരും മാലയൊക്കെ ഇട്ടപ്പോ വണ്ടിക്ക് മാലയിട്ടില്ല, വണ്ടിക്ക് ഉമ്മ കൊടുത്തില്ലത് എന്റെ ഉമ്മ.
എന്നിട്ട്
കണ്ടു നമുക്ക് പോവാന്ന്
പോവാന്നാ വാ.
ആ പോവാ, എല്ലാം റെഡിയാക്കി വെച്ചോണ്ടിരിക്കണം.
അത് കണ്ട സാധനങ്ങളൊക്കെ ഇട്ടിരിക്കണം. നമ്മ ട്രിപ്പ് പോകാൻ പോണേന്നപ്പ പോയാലോ ഇല്ലേ?
ആ പോകാം.
വാ. ഹലോ, അപ്പൊ നോക്കി നമ്മൾ പൊക്കോണ്ടിരിക്കേണ്ട. അപ്പൊ നോക്കി ഇന്ന് വില്ലേജിനെ പിടിച്ച് ഫ്രണ്ടിൽ ഇരുത്തേക്കേണ്ട. വില്ലേജ് റൈഡ് റൈഡ് വലിയ പോവാറില്ല. അപ്പൊ നമുക്ക് പോവാം. ബാക്കിൽ രണ്ടെണ്ണങ്ങൾ ഓടിക്കണ്ട.
വലിയ നാള് നമ്മ പോയപ്പോ വലിയ ഫ്രണ്ടായിരുന്നു.
ആ
ആ
ആ അത് ശരിയാണ്.
ആ വലിയനെ കൊണ്ടുപോകുമ്പോ ഞങ്ങൾ വലിയ ഫ്രണ്ടിലെടുത്തു.
അതെ, അപ്പൊ നമ്മ
ഞങ്ങൾ രണ്ടുപേരും പുറകിടുന്നു. ഞങ്ങക്ക് ദീപ ഈ വേഷം കെട്ടൊക്കെ ചെയ്യാം ചക്ക.
ഇതൊക്കെ ചെയ്യണമെങ്കിൽ ബാക്കിലിരിക്കണമല്ല.
ചക്ക തന്നെയാണ്. നൈസായിട്ട് ഇപ്പൊ അവിടെ ഓണക്കളിയുടെ ഓണക്കളി പ്രാക്ടീസ് തുടങ്ങാൻ പോണ്ടല്ലേ മാ? ഓണക്കളികളുടെ തീപ്പാറും മത്സരങ്ങൾ പുറകെ പുറകെ വരാൻ പോണ്ട. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ അവിടെ സ്ഥലം ഒരുക്കണം അവിടെ ആശാനും എല്ലാ ബാക്കിയുള്ള ആൾക്കാരും. അപ്പൊ ആ കുറച്ചേരം അമ്മ പോയിട്ട് അവിടെ നിന്ന് പോന്ന് ബാക്കി ഇപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങള് ട്രിപ്പായിട്ട് നടക്കണുണ്ട്.
ഞാനും പോയി കുറച്ചു നേരം.
എന്ത് പറയാനാ,
അപ്പൊ അവിടെ ചക്ക മുറിച്ച് അതിൽ
ആ ചക്കയും മേടിച്ചോണ്ട് പോന്നു.
അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ലക്ഷം തരുകയും ചെയ്ത് കുറച്ച് ചുള പറിച്ച് ഞങ്ങൾ തിന്നണ്. കണ്ണിനോണോ എന്നാ എന്നാ വലിയ വലിയ തിന്നേട്ടാ.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ച് തന്നേക്കാൻ താ താ താ.
ആ ആ വലിയ മതി എന്ന് പറഞ്ഞു.
മതി മതി മതി.
അതെ,
ഇനി ചുള പറിച്ചില്ല, ഒരുപാടൊന്നുമില്ല, കഞ്ചി മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വിട്ടാലാ നമ്മുടെ സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
ആ
കുറച്ച് ലോങ് ആണ്, ഇത്തിരി ഓടിക്കാനുണ്ട് ഇവിടുന്ന്.
ഉം പറയാനാണ്.
ഞങ്ങൾക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ, അതെ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാട്ടാ.
ഭയങ്കര ലോങ്ങാണ് ഇപ്പൊ തന്നെ തോ
പോയാലാ
ആ
ആ പോവാ.
ബാ. അപ്പൊ നോക്കി നമ്മള് എത്തേണ്ട ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഇപ്പൊ. നമ്മള് ഇറങ്ങിയിട്ടില്ല ഇവിടുന്ന്. ഇറങ്ങിയിട്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യ സ്ഥലത്തേക്ക് നമുക്ക് ഇറങ്ങി ഇറങ്ങിയാലാ.
ആ
അപ്പൊ വാ ബാ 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 വലിയ ഇറങ്ങിക്കോ.
വലിയ വലിയ
നമ്മൾ ആദ്യത്തെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടാ, ആദ്യത്തെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ട, ഇവിടെയാണ് നമ്മൾ ആദ്യം വന്നത്.
വീട്ടിലേക്ക്
നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇങ്ങോട്ടേക്കായിരുന്നു.
സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ, ഞങ്ങള് നൈറ്റ് നൈറ്റ് റൈഡ് വന്നേക്കണെന്ന് പറഞ്ഞതാണ്.
അപ്പൊ അതൊക്കെ ഇട്ട് പോകുന്നതാണ്.
എവിടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അച്ചാച്ചനെ മാമനെയൊന്നും വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ, ചെന്നോന്ന് കണ്ടു.
കാണാനൊക്കെ പോയി. ഓ ഇത് മാറ്റിയതൊന്നും ഞാൻ കണ്ടില്ല.
ഹായ്,
എന്താണ്?
എന്താണ്
എന്താണ്?
എന്താണ്?
ആ ടി വി കാണും ഞാൻ, ടി വി കാണും.
ടിവിയിലെല്ലാം ടിവിയിലെല്ലാം കണ്ട?
ഒരു ഹായ് പറഞ്ഞോ.
ഒരു ഒരു ഹായ് പറഞ്ഞേ.
ടി വിയിൽ ഇതും കാണാം.
ഇതും ഇതും കാണാ. ഒരു ഹായ് പറ. പറയട്ടെ പിന്നെ. ഏ
അപ്പിനി വർത്താനൊക്കെ പറയണേ.
ഞങ്ങളപ്പ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. സുധീര വീട്ടിൽ നിന്ന് അച്ചാച്ചനടുത്ത് അമ്മ എല്ലായിടത്തും വർത്താനം പറഞ്ഞിട്ട് ഇറങ്ങി. അത് ഞങ്ങൾ ഇപ്പൊ റോട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു സാധനം പോണോക്കിയേ, പുതുമഴ വെള്ളയൊക്കെ ഇട്ട്.
ആ വെള്ളക്കിട്ടല്ലേ
ഞാനാ
ആ ഞാനാന്നാ.
അമ്മേനെയാണ് കളിയാക്കിയത്.
അപ്പൊ സമയത്ത് ഒരാള് ഫ്രണ്ടിൽ പോകണ്ടട്ടാ. അപ്പൊ ഞങ്ങള് ഇപ്പൊ നമുക്ക് ഇത്ര ഓഫ് റോഡുള്ള ഏരിയയിലേക്കാണ് വന്നേക്കണല്ലേ.
അതുകൊണ്ട് നടന്നൊക്കെ പോവാൻ
പോയടന്ന്
ഏ ഞങ്ങളെവിടെ വന്നേക്കണ നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവൂല്ലോ ഇപ്പൊ.
പറ്റുള്ളൂ. റോഡുകാരൻ
നമ്മൾ നമ്മുടെ
രാത്രി കാരണം ചിലപ്പോ അത്ര ക്ലിയർ ആയിട്ടുണ്ടാവൂല.
അതെ വീട്ടിലെത്തുമ്പോഴാണ് കാണിക്കാം.
അതെ കണ്ട, നമുക്ക് ഇവിടെ നിന്ന് ഇത്തിരി ട്രക്കിംഗ് ഒക്കെ ഉണ്ട്, ഈ വഴി പോവാം.
ചിലപ്പോ ആ കുറ്റി കാണുമ്പോ മനസ്സിലാവുമായിരിക്കും.
അതെ, നമുക്ക് എത്തിയിട്ട് കാണിച്ചു തരാം എവിടെയാണ് ചെല്ലണേന്ന്. ഫ്രണ്ടിൽ പോയില്ലേ?
ടോർച്ചടി
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങൾ എവിടെയാണ് എത്തിയേക്കണേന്ന്? അങ്ങനെ ഞങ്ങൾ ഇന്ന് എത്തിയേക്കണ സ്ഥലം അവിടെ കണ്ടോട്ടാ. പോട്ടി
എത്തി എത്തി.
എൻ്റെ ഇവിടെ അളിയൻ്റെ ചേട്ടൻ്റെ വീടാണിത്.
നല്ല യാത്ര.
പറഞ്ഞിട്ട് ബേബി ഹായ് പറഞ്ഞ്
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങള് വന്നേക്കണ സ്ഥലം ദേ ഇവിടെയാണ് കേട്ടോ വന്നേക്കണത്.
വീണ്ടും ക്യാമറകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന കാഴ്ച. അപ്പൊ ഒരു ഹായ്
ഹായ് ഹായ് ഹായ്. ഹായ് തരാനില്ല, തലാട്ടില്ല.
ഞങ്ങളപ്പോ പറഞ്ഞു പറഞ്ഞു വന്ന സ്ഥലങ്ങളിൽ സ്ഥലം ഇതായിരുന്നു. എന്താണ് ഏ ട്രിപ്പ് ഇവിടെയാണ് നമ്മുടെ അവസാനിച്ചിരിക്കണം.
ട്രിപ്പ് ഇവിടെയാണ് അല്ലേ? നമ്മൾ വന്ന
ഞങ്ങൾ ഈ രണ്ടു ദിവസം കൂടെ ഉണ്ടാവും.
നമ്മള് പക്ഷെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങോട്ടേക്ക് വരുന്ന്.
ആ ഇതൊക്കെ പറഞ്ഞു. അപ്പൊ നോക്കിയാ നമ്മ രണ്ടു ദിവസം നമ്മുടെ ഉണ്ടാവും അല്ലേ?
ആ
തക്കുന്റെ വീട്ടിലാണ് നമ്മൾ ഹണ്ടിങ്ങിന് വന്നേക്കണത്.
ഞാൻ ഞാൻ വന്നിട്ടുണ്ടായില്ല.
ഏഹ്
ഞാൻ അന്നേരം ചിൽച്ചില്ലിലൂടെ പോയിക്കൊണ്ടിരിക്കായിരുന്നല്ല.
അതെ, അപ്പൊ ഞങ്ങള് രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഞങ്ങൾ എല്ലാവരും
അപ്പൊ ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ
വിരുന്ന് വന്നേക്കാണ് ഞങ്ങള്.
നിക്കാറുള്ള.
അതെ
രണ്ടൂന്ന് ദിവസം ഞാൻ ചിൽച്ചില്ല ഒരാഴ്ചയാണ് പറഞ്ഞേക്കണ.
ഓ, തിരുത്തി പറയാൻ പറ്റൂല, തിരുത്തി പറയാൻ പറ്റില്ല.
ആ തിരുത്തി പറയാൻ പറ്റില്ല. എന്താണ് വല്ല എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മ? എവിടെയെങ്കിലും എഗ്രിമെന്റ്?
ഇല്ല, ഒരാഴ്ച.
എഗ്രിമെന്റ് നമ്മുടെ ഡയറിയിൽ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ആ
രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവൂല. ടൈം ഉണ്ടെങ്കിൽ ഞങ്ങ ഞങ്ങൾ വന്നിട്ടാ.
രണ്ടു ദിവസം കൂടി കൂടുതൽ നിൽക്കും.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാല്ലേ, ഡയറി എടുക്കും.
ചെക്ക് ചെയ്ത് നോക്കണത്. ആ അപ്പൊ നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞിട്ട് വന്നിരുന്നു നമ്മൾ സ്ഥലത്ത് ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ പോന്നിരുന്നത്.
ഡയറി കൊണ്ടുവന്നിട്ടില്ല.
ഫസ്റ്റ് ഞങ്ങൾ സുധ വീട്ടിൽ കയറിയായിരുന്നു. അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് പോരുന്നത്.
പിന്നെ ട്രിപ്പ് ഇവിടെയാണ് സ്ഥാനം.
ആ, എനിക്ക് തോന്നി നിങ്ങ
എൻഡിങ് ഞങ്ങൾക്ക് സ്പെഷ്യൽ എന്താണെന്ന്.
ആ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതാ ഇട്ടാലോ നമുക്ക് സ്പെഷ്യൽ ഒന്നും ഇല്ലെന്ന്.
പിന്നെ വാ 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 പറഞ്ഞ് വിളിക്കണ എന്താണ്?
അതെ,
നമുക്ക് സ്പെഷ്യൽ വർത്താനമൊക്കെ അല്ലേ സ്പെഷ്യൽ നമുക്ക്. അമ്മ എന്താണ്ടെന്ന് അമ്മ എന്നിട്ട് ചെമ്മീനൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ?
വർത്താനൊന്നും പറ്റൂല അല്ലേ? അതെ, ചെമ്മിനെ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അതിന് ഞാനിപ്പോ നല്ല അടിപൊളിയായിട്ട് വളർത്തും. പിന്നെ അപ്പുറത്തുനിന്ന് അമ്മ ഉം, ആ, ഇവരെല്ലാവരും വന്നെന്ന് പറഞ്ഞപ്പത്തെ അയ്യോ എല്ലാവരും കൂടി വന്ന് എല്ലാവരും ഇപ്പൊ വരുമെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ വേഗം കുറച്ച് മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായി.
പടിന്ന് ഇറങ്ങിയത്
അതൊക്കെ എടുത്തിട്ട് തന്നു.
തന്ന്. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ വർത്താനം.
ആ അതൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കിടക്കാം അല്ലേ?
അതെ
വാ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. കമോൺ.
മീനെ കാണണ്ടേ?
നമ്മളങ്ങനെ ദേ ചേച്ചിയുടെ വീട്ടിലെ അടുക്കളയിൽ വന്നിട്ട് ചെമ്മീൻ
അതെ, അടുക്കളയിൽ വന്നിട്ട് ഇവര് കൊണ്ടുവന്ന ചെമ്മീൻ ഞാൻ കറി വെച്ച് ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കാൻ പോണു.
ഞങ്ങളെല്ലാവരും ഇപ്പൊ കഴിക്കും. ചോക്ക ചെമ്മീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇന്ന് കറി ഇന്ന് കറിക്കൊന്നും കിട്ടിയില്ല. പിന്നെ അമ്മ തന്ന മീൻ കൊഴുവ.
മീൻ കൊഴുവേണ്ട വറുത്ത നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ അതെ, കൊഴുവ കഴിച്ചിട്ട് കുറെ നാളായില്ലേ?
ഉം
നോക്കി അങ്ങാട്.
മാമൻ ഉറങ്ങിയെന്ന് പറയാൻ പറഞ്ഞു.
ഉറങ്ങിയാണെന്ന് പറയാൻ പറഞ്ഞ് അങ്ങനെയാണ് സംഭവിച്ചത് അവിടെ.
ഞങ്ങളൊന്നും ആരും വീഡിയോയിലും കാണിക്കണ ഒന്നുമില്ലല്ലോ. അവര് നാത്തൂനും നാത്തൂനും കൂടി വീഡിയോ എടുക്കണ, കൊഴുവ് വറക്കണ.
നമ്മളില്ലേ, നമ്മ കണ്ടാ മതി.
കേട്ടോ, ഉറങ്ങിയ ആളാണേ. ഉറങ്ങിയിട്ട് അഭിനയം ഷോ കൈവിട്ടുപോയി.
ഞങ്ങള് മൂന്നുപേരെ ആരും
അത് കഴിച്ച് നല്ല രസമുണ്ട് ഇവിടെ കിടക്കാൻ. എനിക്ക് ഉറക്കക്ഷീണം മാറിയിട്ടില്ല മര്യാദക്ക്.
ഉം.
ഉറങ്ങി ഉറങ്ങി രണ്ടു ദിവസം കൂടെ ഉറങ്ങിയാലേ റെഡിയാവുള്ളൂ.
കിടക്കുമ്പോ ഇങ്ങനെ നമ്മ ഇങ്ങനെ കിടക്കുമ്പോ നമ്മളറിയാതെ തന്നെ കൈയൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ നല്ല സുഖമായിട്ട് കിടന്ന്
ഷോ ഇനി എന്തോരം ഉറങ്ങാൻ കണ്ണൊക്കെ
ഉം അതെ.
ഉറങ്ങാലോ.
അപ്പൊ നമ്മൾക്ക്
അപ്പൊ ദേ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അയ്യോ എന്താ പറയാൻ വന്നെ പറഞ്ഞോ.
ചെമ്മീൻ ചെമ്മീൻ കറി കൂട്ടി ചോറിനേട്ടാ. ചെമ്മീൻ കറിയും കൊഴുവ വറുത്തതും ഒന്ന് പിടിച്ചിട്ട് നമ്മ രണ്ടു മൂന്ന് ദിവസത്തിന് വീഡിയോ ഇവിടുത്തെ വീഡിയോസ് ആയിക്കോട്ടെ വരാൻ പോണത്.
കൊഴുവ.
പിന്നെ നാളെ ഒരു കിട്ടുന്ന വീഡിയോ പറയാൻ വരുന്നുണ്ട്.
ഉം.
ഒരാളെ ഡെയ്മൻ ലൈഫ് വരാനുണ്ട്. അപ്പോ അതെല്ലാരും കാണാൻ മറക്കരുത് കേട്ടാ. ആരെന്നൊക്കെ എന്റെ വഴി വഴിയെ പറയാം.
പിന്നെ അതേ മാങ്ങ കഴിച്ച് നമ്മള് കൊറേ സാധനങ്ങൾ അതും ഇതൊക്കെ കഴിച്ചിട്ട് അടിയിൽ കപ്പലുണ്ട്, ഐസ്ക്രീം.
ഐസ്ക്രീം കഴിച്ച് തക്കൂന് ഞങ്ങക്ക് എന്തൊക്കെ തരണം എന്നുള്ളതാണ്.
പിന്നെ ദേ ഇത് എന്തോ ഒരു പേര് വന്നല്ലോ, എന്താണ് ചേച്ചി?
ഇതൊക്കെ ഇതെന്താണ് ഇവള് എന്തെങ്കിലുമൊക്കെ പേരിടും.
ദിൽകുഷ്. ദിൽകുഷ്.
ദിൽകുഷ്.
ദേ ഞാൻ കാണിച്ചേ
ദിൽകുഷ് ദിൽകുഷ് മാത്രല്ല,
അയ്യോ ഫ്രിഡ്ജ് തുറക്കല്ലേ, ഞാൻ താഴെ വീണ.
എല്ലാ നിങ്ങളോട് ഇവൾക്ക് എന്തൊക്കെ
എടാ ഇത് തുറന്നിട്ട് തട്ടിയിടാൻ നോക്കി.
അതെന്താന്നറിയാമോ, ഞാനിത് എടുത്തത് വേഗം ഇതൊക്കെ എടുത്ത് വെച്ച് പോയി. അപ്പൊ ഞാൻ കാണിക്കാൻ വേണ്ടി.
പ്ലം കഴിച്ച് ഇതെന്തായിരുന്നു വെച്ചാ ക്യാരറ്റ് കേക്ക് എല്ലാം മധുരമായിരുന്നു.
ക്യാരറ്റ്
ഞാൻ എന്നിട്ട് ഇത്തിരി ഉപ്പുള്ള സാധനം തരുമെന്ന് ചോദിച്ചപ്പോഴാണ് കപ്പലണ്ടി വന്നത്.
ഇവൾക്ക് ഞങ്ങൾക്ക് എന്തൊക്കെ തന്നിട്ട് തൃപ്തിയാവണില്ല. എന്തൊക്കെ തരണം എന്ന് പറഞ്ഞാൽ ഇവളുടെ ഇത് ഓരോന്ന് ഓരോന്ന് ഇത് തരും, ഇത് തരും, ഇത് തരും, ഇത് തരും. പക്ഷെ നമുക്ക് എന്താണ് കിട്ടേണ്ടത്?
ചോറ്
ആ
അത് ഞാൻ തരൂപ്പ.
ഇവക്കടെ ദിൽക്കുഷൊന്നും എനിക്ക് വേണ്ട. കണ്ണന്
ദേ, ഇത് ശരിക്കും പേര് ദിൽകുഷ് എന്നാണോ?
ദിൽകുഷ് എന്നാണ് അതിന്റെ ശരി. ഇത് എഴുതിയേക്കുന്നുണ്ടാ ദിൽകുഷ്.
ആ അതേ എഴുതിയിട്ടുണ്ട് ദിൽകുഷ്.
ശ്രുതിക്ക് ഇഷ്ടമാണ് മധുരമില്ലാത്ത കാരണം.
അതിന്റെ ഉള്ളിൽ ചെറിയ മധുരമുണ്ട്.
ഇത് പക്ഷെ മധുരമുണ്ട്, അത് കാരണം ഞാൻ കഴിച്ചു നോക്കിയില്ല. നാളെ കഴിക്കാം, സമയമുണ്ടല്ലോ.
പിന്നെ കുറച്ച് മാങ്ങയൊക്കെ
എല്ലാം കൂടെ ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാല് ചോറിനാൻ പറ്റൂല.
നാളെ പകലൊക്കെ കഴിക്കാല്ലോ.
മാങ്ങയൊക്കെ ഞങ്ങൾ കുറച്ച് വാരി തിന്ന്.
മാങ്ങ നല്ല മധുരമുള്ള മാങ്ങ കേട്ടാ.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ബാക്കി വിഷയങ്ങളെല്ലാം കാണാം.
കണ്ണനൊന്നും കരുതല്ലടാ, കണ്ണൻ ചോറിന് വേണ്ടി കാത്തിരിക്കണേ.
അപ്പൊ നോക്കി ഞങ്ങളോട് ചോറിന് കേട്ടോ. അവിടെ നിന്ന് എല്ലാവരും വന്ന് ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ
ആര് ഞാൻ ഉറങ്ങിയില്ല, ചേച്ചി ഉറങ്ങിയില്ല, ബാക്കി
ദേ അമ്മയൊക്കെ ഉറക്കം. അമ്മ
ഞാനും മറ്റേ ഇതിലെ പോലെ ഇരുന്ന് അമ്മനെ പോയി എന്ന് വിളിച്ചേ അമ്മ.
വലിയ കിറിങ്ങടിച്ച് ഉറങ്ങി.
ഞാൻ ഉറങ്ങിട്ടെ നന്നായിട്ട്.
ഞാനും ഉറങ്ങിയേട്ടാ.
സുധു വലിയ വലിയ ഉറങ്ങിയ.
നല്ല നല്ല ചെമ്മീനും കൊഴുവ് വറുത്തതും. അപ്പൊ ഞങ്ങൾ ഇത് കൂട്ടിട്ട് കഴിക്കട്ടെ അല്ലേ?
ഉം കഴിച്ചോണ്ടിരിക്കുകയാണ്.
അതെ.